നമസ്കാരം. യൂറോപ്പിലെ ഡ്രൈവർമാരെയും ട്രാൻസ്പോർട്ട് കമ്പനികളെയും നേരിട്ട് ബാധിക്കുന്ന നിയമലംഘനങ്ങളും ട്രാഫിക് നിരോധനങ്ങളും സംബന്ധിച്ച പ്രാധാന്യമുള്ള വിവരങ്ങളുമായി നിങ്ങളുടെ വിശ്വാസ്യതമായ വാർത്താമാധ്യമം യൂറോപ്പ് വാർത്താ വിഷനിലേക്ക് സ്വാഗതം. സ്വിറ്റ്സർലൻഡ് ഡ്രൈവിംഗ് മണിക്കൂറുകൾ ലംഘിച്ചതിന്റെ ഗൗരവമേറിയ ഫലങ്ങൾ. ഒരു കാന്റോണിൽ നടന്ന റോഡ് സൈഡ് പരിശോധനയിൽ ഡച്ച് ലോറി ഡ്രൈവർ ഡ്രൈവിംഗ് സമയങ്ങളും വിശ്രമതങ്ങളും സംബന്ധിച്ച നിരവധി നിയമങ്ങൾ ലംഘിച്ചതായി പോലീസ് കണ്ടെത്തി. കണ്ടെത്തിയ വീഴ്ചകൾ: ടാച്ചോഗ്രാഫ് ഡാറ്റ പരിശോധിച്ചപ്പോൾ ദൈനംദിനവും ആഴ്ചവുമുള്ള ഡ്രൈവിംഗ്, വിശ്രമ സമയങ്ങളുടെ ആവർത്തിച്ച ലംഘനങ്ങൾ കണ്ടെത്തി. കേസ് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ ഓഫീസിലേക്ക് കൈമാറി. ഡ്രൈവർക്ക് ആയിരക്കണക്കിന് ഫ്രാങ്ക് വരെ പിഴ നൽകേണ്ടിവരാൻ സാധ്യതയുണ്ട്. സ്വിറ്റ്സർലൻഡിൽ ഡ്രൈവിംഗ് വിലക്ക് ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. നിർബന്ധിത വിശ്രമം കഴിഞ്ഞ് യാത്ര തുടരാനനുമതി നൽകിയിരുന്നു. സ്വിറ്റ്സർലൻഡിലെ ശിക്ഷാനയം മൂന്ന് തരം കുറ്റങ്ങളായി വിഭജിക്കുന്നു. 1. ചെറുകുറ്റം ലെറ്റ്. ഉദാഹരണം, ലഘുവായ സ്പീഡ് ലംഘനം, ചെറിയ വിശ്രമ സമയം വീഴ്ച. ആദ്യം മുന്നറിയിപ്പ് മാത്രം. 2 വർഷത്തിനകം വീണ്ടും ആവർത്തിച്ചാൽ കുറഞ്ഞത് ഒരു മാസം ഡ്രൈവിംഗ് വിലക്ക്. 2. മദ്യത്തിൽപ്പെട്ട കുറ്റം മിറ്റൽ. ഉദാഹരണം, മണിക്കൂറുകൾ സാരമായി ലംഘിക്കൽ, ലൈസൻസ് ഇല്ലാതെ ഡ്രൈവ് ചെയ്യൽ. ഒരു മാസത്തെ ഡ്രൈവിംഗ് വിലക്ക് പ്രത്യക്ഷമായും. 3. ഗുരുതര കുറ്റം ഷ്വ. ഉദാഹരണം, മദ്യപിച്ചു, മയക്കുമരുന്ന് ബാധിച്ച് ഡ്രൈവ് ചെയ്യൽ, പരിശോധനയ്ക്ക് വിധേയനാകാൻ വിസമ്മതിക്കൽ. 3 മാസം ഡ്രൈവിംഗ് വിലക്ക്. ആവർത്തിച്ചാൽ അനിശ്ചിത വിലക്ക്. പുനരാവൃത്തിയെ അടിസ്ഥാനമാക്കിയുള്ള ശിക്ഷാനയം, കാസ്കേഡിംഗ് സാങ്ഷൻ സിസ്റ്റം. കുറ്റത്തിന്റെ ആവർത്തനം ഡ്രൈവിംഗ് വിലക്ക്. 2 ഗൗരവമോ മധ്യന്തലക്കാരിയോ 4 മാസം. 2 ഡ്രൈവിംഗ് വിലക്കുകൾ 9 മാസം. 2 ഗുരുതര കുറ്റങ്ങളായ വിലക്കുകൾ 15 മാസം. 10 വർഷത്തിനുള്ളിൽ 3 വിലക്കുകൾ അനിശ്ചിത വിലക്ക്, കുറഞ്ഞത് 2 വർഷം. സ്വിറ്റ്സർലൻഡിന്റെ ഡ്രൈവിംഗ് വിലക്ക് മറ്റ് രാജ്യങ്ങളിൽ ബാധകമാണോ? അല്ല. സ്വിറ്റ്സർലൻഡിലും ലിച്ചണസ്റ്റൈനിലും മാത്രം ബാധകമാണ്. എന്നാൽ ആഗോള ഡാറ്റാബേസുകളിൽ രേഖപ്പെടുത്തിയാൽ ഡ്രൈവറെയും കമ്പനിയും റിപ്പുട്ടേഷണൽ നഷ്ടം നേരിടാൻ സാധ്യതയുണ്ട്. യൂറോപ്പിലെ അവധിക്കാല ട്രാഫിക് നിരോധനങ്ങൾ. ഓസ്ട്രിയ ടൈറോൾ മേഖല A12, A13, A14 ഹൈവേയിൽ 7.5 ടണ്ണിൽ കൂടുതലുള്ള ട്രക്കുകൾക്ക് നിയന്ത്രണം. ജൂലൈ 5, 2025 ഓഗസ്റ്റ് 30 വരെ എല്ലാ ശനിയാഴ്ചയും രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 3 വരെ. ഒഴിവുള്ള വിഭാഗങ്ങൾ: ജീവിച്ചിരിക്കുന്ന മൃഗങ്ങൾ, പത്രങ്ങൾ, ഇന്ധനം, റെസ്റ്റോറന്റുകൾക്കുള്ള അടിയന്തര ഡെലിവറികൾ, റെഫ്രിജറേറ്റഡ് ട്രക്ക് പരിചരണങ്ങൾ, rail road combined transport, humanitarian കൺവോയുകൾ. Bulgaria June 1 September 15 വരെ. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി രാത്രി 8 മണി. ഞായറാഴ്ച ഉച്ച തിരിഞ്ഞ് 2 മണി രാത്രി 8 മണി. ചെക്ക് റിപ്പബ്ലിക് ജൂലൈ 1 ഓഗസ്റ്റ് 31 വരെ. വെള്ളി വൈകിട്ട് 5 മണി രാത്രി 9 മണി. ശനി രാവിലെ 7 മണി ഉച്ച തിരിഞ്ഞ് 1 മണി. ഞായർ ഹോളിഡേയ്സ് ഉച്ച തിരിഞ്ഞ് 1 മണി രാത്രി 10 മണി.
France GVW 7.5 ton മീതെയുള്ള ട്രക്കുകൾക്ക് രാവിലെ 7 മണി മുതൽ രാത്രി 7 മണി വരെ ലിമിറ്റേഷൻ. ജൂലൈ 5, 12, 19, 26. August 2, 16, 23. Germany July 1 August 31 എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെ. പിഴ 25 യൂറോ, 150 യൂറോ. പോളണ്ട് ജൂൺ 27 ഓഗസ്റ്റ് 31 വരെ. വെള്ളി വൈകിട്ട് 6 മണി, രാത്രി 10 മണി. ശനി രാവിലെ 8 മണി, ഉച്ചതിരിഞ്ഞ് 2 മണി. ഞായർ രാവിലെ 8 മണി, രാത്രി 10 മണി. പിഴകൾ: ഡ്രൈവർ PLN 200, PLN 500, 47 euro, 117 euro. Company PLN 2000, 468 euro. Transport manager PLN 1000, 234 euro. Romania July 1 August 31. A2 highway Bucharest വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം കോൺസ്റ്റൻസ, വെള്ളി ഉച്ചക്ക് 12 മണി, രാത്രി 10 മണി. ശനി രാവിലെ 6 മണി, രാത്രി 10 മണി. കോൺസ്റ്റൻസ വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം ബുച്ചറസ്റ്റ്, ഞായർ രാവിലെ 6 മണി, രാത്രി 10 മണി. DN 39 road, ശനി, ഞായർ രാവിലെ 6 മണി, രാത്രി 10 മണി. സ്ലോവേനിയ 07.5 ടൺ മീതെയുള്ള വാഹനങ്ങൾക്ക് ശനി രാവിലെ 8 മണി, ഉച്ചതിരിഞ്ഞ് 1 മണി, ജൂൺ അവസാനം മുതൽ സെപ്റ്റംബർ തുടക്കം വരെ. ഞായർ രാവിലെ 8 മണി, രാത്രി 10 മണി. ഹംഗറി ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ശനി ഉച്ച തിരിഞ്ഞ് 3 മണി മുതൽ ഞായർ രാത്രി 10 മണി വരെ. അവധി ദിനങ്ങൾ അവധിക്ക് മുമ്പ് രാത്രി 10 മുതൽ അതേ ദിവസം രാത്രി 10 വരെ. ഇറ്റലി GVW 7.5 ton മീതെയുള്ള ട്രക്കുകൾക്ക് ജൂലൈ 5, 12, 19, 26 ശനി രാവിലെ 8 മണി, വൈകിട്ട് 4 മണി. 6, 13, 20, 27 ഞായർ രാവിലെ 7 മണി, രാത്രി 10 മണി. 25 വെള്ളി വൈകിട്ട് 4 മണി, രാത്രി 10 മണി. ഓഗസ്റ്റ് 1, 8 വെള്ളി വൈകിട്ട് 4 മണി, രാത്രി 10 മണി. 2, 9, 16, 23, 30 ശനി രാവിലെ 8 മണി, വൈകിട്ട് 4 മണി. 2, 9 രാവിലെ 8 മണി, രാത്രി 10 മണി. 3, 10, 17, 24, 31 ഞായർ രാവിലെ 7 മണി, രാത്രി 10 മണി. 15 അവധിദിനം രാവിലെ 7 മണി, രാത്രി 10 മണി. നിങ്ങളുടെ ട്രാൻസ്പോർട്ട് കമ്പനിയെയും ഡ്രൈവറിനെയും കൃത്യമായി കണക്കിലെടുത്ത് യൂറോപ്പിലുടനീളമുള്ള ഈ നിയമങ്ങളും നിരോധനങ്ങളും പിന്തുടരുക.